ഇന്ന് അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ മലപ്പുറംകാരുടെ കലക്കിപ്പാർന്ന അപ്പം അഥവാ സീ അപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു പട്ടയുടെ കഷ്ണവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാല പൗഡറായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒരു നാല് വിസിലൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനിടയ്ക്ക് നമ്മളുടെ സീയപ്പത്തിനുള്ള അരി ഒന്ന് അരച്ചെടുക്കട്ടെ. സീയപ്പത്തിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരകിയെടുക്കട്ടെ. അപ്പോൾ സീയപ്പത്തിന് നമ്മൾ തലേദിവസം പച്ചരി കുതിർത്തിട്ട് അതൊന്ന് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അതിലേക്ക് തേങ്ങയും ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെയുള്ളതുപോലുള്ള ഒരു ചട്ടിയിൽ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സീയപ്പം റെഡി ആയിട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടെയാണ് കേട്ടോ ഈ ഒരു സീയപ്പം എന്ന് പറയുന്നത്. ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറിയും റെഡിയായി. ഹസ്ബൻഡ് ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇനി ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇത് ഞാൻ കേടുവന്ന തക്കാളി ബക്കറ്റിലെ മണ്ണിലിട്ടിട്ട് പിടിപ്പിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ലഞ്ച് പുറത്തുനിന്നായതുകൊണ്ട് ഇന്ന് കുക്കിംഗ് ഒന്നും വേറെ ഇല്ല. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.